ഇസബെല്ല. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. വീട്ടിൽ വന്ന ഇസബെല്ല ആരോടും മിണ്ടാതെ മുറിയിൽ പോയി കിടന്നു. ഇർവാനും ഫാത്തിമയും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. സാഹിൽ വന്നതും അവനോട് ഇർവാൻ കാര്യം ചോദിച്ചു. സാഹിൽ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. എടാ, ഇതൊക്കെ ഒളിക്കാൻ പറ്റുന്ന കാര്യമാണോ മോനെ? ഒരു ചീത്തപ്പേര് ഒരാണിനല്ല, പെണ്ണിന് മാത്രമാണ്. അവൾ നീ മഹർ ചാർത്തിയ പെണ്ണാണ്. അവൾ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിയുന്നത് നിന്റെ കഴിവുകേടാണടാ, ഇർവാൻ പറഞ്ഞുകൊണ്ട് പോയി. സാഹിൽ ഒന്നും മിണ്ടാതെ മുറിയിലോട്ട് പോയി. അവിടെ ഇസബെല്ല കിടക്കുന്നത് കൊണ്ട് അവളുടെ അടുത്ത് വന്നു. ഇസബെല്ലി, സാഹിൽ മെല്ലെ വിളിച്ചു. ഇസബെല്ല കരഞ്ഞു തളർന്ന കണ്ണുമായി എഴുന്നേറ്റ് സാഹിലിനെ നോക്കി. സാഹിൽ ഇസബെല്ലയുടെ അടുത്ത് വന്നിരുന്നു. എടോ ഇസബെല്ലി, സോറി, അറിയാതെ ഒരു കുസൃതി കാണിച്ചതാണ്. ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ ഓർത്തില്ല, ഇടർച്ചയോടെ സാഹിൽ പറഞ്ഞു. സാരമില്ല കാലമടാ, ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം, ചെയ്തേ മതിയാകൂ, ഇസബെല്ല പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അല്ല, എത്ര കരഞ്ഞാലും ഈ നാക്കിന് ഒരു കുറവില്ലല്ലോ, വായും പൊളിച്ച് സാഹിൽ ചോദിച്ചു. അത് പിന്നെ ഇയാളോട് പിടിച്ചു നിൽക്കണ്ടേ, എന്നാലല്ലേ ഇസബെല്ല ഇസബെല്ല ആകത്തുള്ളൂ, ഇസബെല്ല വളിച്ച ചിരിയോടെ പറഞ്ഞു. വെറുതെ അല്ലടി നിനക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്നത്, ഇനിയും കിട്ടും, നോക്കിക്കോ. സാഹിൽ എഴുന്നേറ്റ് പോയി. ഇസബെല്ല ക്ലാസ്സിലിരിക്കുന്നു. സഹീറ ക്ലാസ്സിൽ വന്നു. ഇസബെല്ലി, കോച്ചിങ് ക്ലാസ്സിൽ ഇനി ഫീസ് അടച്ച് പഠിച്ചാൽ മതി, സ്പോൺസർ അവർ ക്യാൻസൽ ചെയ്തു, ഇസബെല്ലയെ നോക്കാതെ സഹീറ പറഞ്ഞു. ഇസബെല്ല ഞെട്ടലോടെ എഴുന്നേറ്റു. നിനക്ക് പഠിത്തമല്ലല്ലോ മെയിൻ, വേറെ പലതുമല്ലയോ, അർഹതപ്പെട്ടവർക്ക് ആ സ്പോൺസർ പൊയ്ക്കോട്ടെ, സഹീറ പറഞ്ഞുകൊണ്ട് ക്ലാസ് നടത്തി. ഇസബെല്ല ചെറുചിരിയോടെ ക്ലാസ്സിലിരുന്നു. ആ സമയം അൻസർ അവിടെ വന്ന് ഇസബെല്ലയെ വലിച്ച് മുന്നിലിട്ടു. ഞെട്ടലോടെ ഇസബെല്ല അൻസറിനെ നോക്കി. എടി പുല്ലേ, നീ വേറെ കെട്ടിയല്ലയോ? സാരമില്ല, ഫ്രഷായി അനുഭവിക്കാമെന്ന് വിചാരിച്ചു. ഇനി അവന്റെ എച്ചിലിനെ കടിച്ചു തിന്നാം. അൻസർ നാവുകൊണ്ട് ചുണ്ടിനെ നനച്ചുകൊണ്ട് ഇസബെല്ലയെ നോക്കി. ഇസബെല്ല ഒന്നും മിണ്ടാതെ പേടിയോടെ അവനെ നോക്കി. ഹലോ, നിങ്ങൾക്ക് എന്ത് പറയണേലും പുറത്തു വെച്ചായിക്കോട്ടെ, എനിക്ക് ക്ലാസ് എടുക്കണം, സഗീറ പുച്ഛത്തോടെ പറഞ്ഞു. അൻസർ സഗീറെ രൂക്ഷമായി നോക്കി. പറയടി, നിന്റെ കെട്ടിയവനാരെന്ന്? അൻസർ ഇസബെല്ലയെ അടിച്ചോണ്ട് ചോദിച്ചു. ഇത് കേട്ട എല്ലാരും ഞെട്ടി. ഇവൾക്ക് മാരേജ് ആയോ? റബേക്ക മെല്ലെ ചോദിച്ചു. പറയില്ല, എന്റെ റൂഹ് എന്നിൽ നിന്ന് പോയാലും ഞാൻ പറയില്ല, ഇസബെല്ല കരഞ്ഞോണ്ട് പറഞ്ഞു. മിയ ക്ലാസ്സിൽ നിന്ന് സാഹിലിന്റെ അടുത്തോടി. പറയടി, പറയാതെ നിന്നെ വിടില്ല, പറയടി. ഇസബെല്ലയെ അടിക്കാൻ അൻസർ കൈ ഓങ്ങി. ഇസബെല്ലി പറയേ, നിന്റെ മകറിന്റെ അവകാശി സാഹിൽ റിസുനാണെന്ന്. ശബ്ദം കേട്ട് ഞെട്ടലോടെ എല്ലാരും തിരിഞ്ഞു. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന സാഹിലിനെ കണ്ട് സഗീർ ഉൾപ്പെടെ എല്ലാരും ഞെട്ടി.
കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഇസബെല്ല സാഹിലിനെ നോക്കി. സാഹിൽ നടന്ന് ഇസബെല്ലയുടെ അടുത്ത് പോയി അവളെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഇസബെല്ല ഒളിപ്പിച്ചു വെച്ചിരുന്ന മഹറിനെടുത്ത് മുന്നിലിട്ടു. അതിൽ സാഹിൽ റിസ്വാൻ എന്ന് കണ്ട് അൻസർ സഗീർ ഒരുപോലെ ഞെട്ടി. ഇനി നിന്റെ കളി എന്നോട് കളിക്ക്, എന്റെ പെണ്ണിനെ തൊട്ടച്ച് നീ വെറുതെ പോകുമോ? സാഹിൽ അൻസറിനെ അടിച്ച് ക്ലാസിന്റെ പുറത്താക്കി. അൻസറിനെ അടിച്ച് തളർത്തി സാഹിൽ അവന്റെ നേർക്ക് കൈകൾ ചൂണ്ടി. എടാ, അവളെത്തിയുമല്ല, അവൾക്ക് ഞാനുണ്ട്, ഈ സാഹിലുണ്ട്. എന്നെ കൊന്നാൽ മാത്രമേ അവളെ തൊടാൻ പറ്റത്തുള്ളൂ, കേട്ടോടാ? സാഹിൽ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ നിന്നെ ആദ്യം മയ്യത്തിലാക്കിയിട്ട് അവളെ ഞാൻ തൊടത്തുള്ളൂ, അൻസർ പറഞ്ഞോണ്ട് പോയി. സാഹിൽ പുച്ഛത്തോടെ തിരിഞ്ഞതും ഇസബെൽ ഓടിച്ചെന്ന് സാഹിലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സാഹിൽ ഇസബെലെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എല്ലാവരുടെയും മുന്നിൽ നിർത്തി. ഇസബെൽ എന്റെ പെണ്ണാണ്, എന്റെ റൂഹിന്റെ പാതി. അവളുടെ മഹറിന്റെ അവകാശി ഈ ഞാനാണ്, അല്ലാതെ അവിഹിതമല്ല. ഇവളെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും അവകാശമുള്ളവൻ, സാഹിൽ ശബ്ദമുയർത്തി പറഞ്ഞു. സഗീറയുടെ തലതാണു. റബേക്ക ദേഷ്യത്തോടെ കലിതുള്ളിക്കൊണ്ട് ക്ലാസ്സിൽ പോയി. എല്ലാവരും അവരെ അന്തം വിട്ടു നോക്കി. എന്നാൽ സാറേ, ഇത് ഒരു വാക്ക് ഞങ്ങളോട് പറയാമായിരുന്നല്ലോ, രഞ്ജിത്ത് സാഹിലിന്റെ അടുത്തൊന്ന് പറഞ്ഞു. സാഹചര്യം ഇതായിപ്പോയി, ചിരിയോടെ സാഹിൽ പറഞ്ഞു. എന്നാലും വേണ്ടായിരുന്നു, ഞാൻ അടികൊള്ളുമായിരുന്നല്ലോ. ഇയാൾ എന്തിനാ ഇത്രയും ഷോ കാണിച്ചത്? ഇത്രയും വേദനിച്ചത് ഇയാളെ രക്ഷപ്പെടുത്താനാണ്. അവസാനം എന്തൊക്കെയോ ആയി, ഇസബെല്ല വേദനയോടെ പറഞ്ഞോണ്ട് പോയി. ഇസബെല്ല ക്ലാസ്സിൽ പോയതും റബേക്ക അവളെ തടഞ്ഞു. ഇസബെല്ല തുറിച്ച് റബേക്കയെ നോക്കി. എന്താടി അഴിഞ്ഞാട്ടക്കാരി, എന്റെ സാറിനെ തന്നെ നിനക്ക് വേണമല്ലയോ? റബേക്ക ഇസബെല്ലയുടെ കഴുത്തിൽ കിടന്ന മകറിനെ പൊട്ടിക്കാൻ പിടിച്ചു. ഇത് നിനക്ക് വേണ്ട, സാഹിൽ നിന്റെ അല്ല, എന്റെയാണ്. റബേക്ക ബലമായി പൊട്ടിക്കാൻ നോക്കി. റബേക്ക പിടിച്ചു വലിച്ചതിൽ ഇസബെല്ലയുടെ കഴുത്ത് മുറിഞ്ഞു. ഇസബെല്ല റബേക്കയെ ബലമായി തട്ടി മാറ്റി. ഇതെന്റെ ഇക്കയുടെ മഹറാണ്, ഇതെന്റെ മരണം വരെ കൂടെ ഉണ്ടാകും, എന്റെ നെഞ്ചോടി നീ. എന്താ പറഞ്ഞേ, നിന്റെ സാറോ? എന്ന് മുതലാടി നിന്റെ സാറായത്? സാഹിൽ ഇസബെല്ലയുടെ പാതിയാണ്, എന്റെ മാത്രം കുറുമനാണ്, മനസ്സിലായോ? ഇസബെല്ല ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സീറ്റിലിരുന്നു. റബേക്ക ഇസബെല്ലയെ തുറിച്ചു നോക്കിക്കൊണ്ട് പുറത്തുപോയി. എടി മിയേ, എന്ത് നടക്കാൻ പാടില്ലെന്നോർത്ത് പേടിച്ചോ അത് നടന്നു. ഇനി എന്താണ് ചെയ്യുന്നത്? പേടിയോടെ ഇസബെല്ല ചോദിച്ചു. നോക്കാം, എത്ര കാലം നീ ഒളിച്ചു വയ്ക്കും. ഇതൊരു നല്ലതിന് മാത്രമാണ്. നോക്കാം, സാറുണ്ടല്ലോ, നോക്കിക്കോളും. മിയ ഇസബെല്ലയെ ആശ്വസിപ്പിച്ചു. കോളേജ് തീർന്ന് ഇസബെല്ല വീട്ടിൽ പോകാൻ നിന്നു. മുന്നിൽ സാഹിൽ ബൈക്ക് നിർത്തി അവളെ നോക്കി. എന്താടാ കാലമാടാ ഇങ്ങനെ തുറച്ചു വെക്കുന്നത്? ഇസബെല്ല ചോദിച്ചു. കേറടി, സാഹിൽ ബൈക്ക് റൈസ് ചെയ്തുകൊണ്ട് പറഞ്ഞു.
അയ്യടാ, ഞാൻ കയറില്ല, ഞാൻ നടന്നു പോകും, എന്നാലും ഈ വണ്ടി കയറില്ല, ഇസബെല്ല ആക്കിക്കൊണ്ട് പറഞ്ഞു. എടി ഡ്രാക്കുളേ, നീ കയറിയില്ലെങ്കിൽ നിന്റെ കറുത്ത മറുക് എല്ലാവരോടും ഞാൻ പറയും, സാഹിൽ ഇസബെല്ലയുടെ അടുത്ത് ചരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ കയറാം. ഇസബെല്ല ഒന്നും മിണ്ടാതെ ബൈക്കിൽ കയറി. സാഹിൽ കള്ളച്ചിരിയുടെ ബൈക്ക് എടുത്തു. റബേക്ക വീട്ടിൽ പോയി സീനയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. മോളെ, നിനക്ക് സാഹിലിനെ വേണോ? അവനെ ഞാൻ നേടിത്തരാം. നീ സമാധാനത്തോടെ ഇരിക്കേ, എല്ലാത്തിനും വഴിയുണ്ടാക്കാം. അവളെ സമയമാകുമ്പോൾ അങ്ങ് തട്ടാം. സീന റബേക്കയെ ആശ്വസിപ്പിച്ചു. റബേക്ക കണ്ണുകൾ തുടച്ചുകൊണ്ട് സീനയെ കെട്ടിപ്പിടിച്ചു. രാത്രി നൈറ്റ് ഡ്രസ്സിട്ട് മുറിയിൽ വരുന്ന ഇസബെല്ലയെ സാഹിൽ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എന്താ കാലമട ഒരവിഞ്ഞ നോട്ടം? ഈ നോട്ടം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പഠിക്കണം. ഇസബെല്ല പുതപ്പെടുത്ത് സാഹിലിന്റെ നേർക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ പഠിച്ചോ? ആരാ വേണ്ടെന്ന് പറഞ്ഞ്? സാഹിൽ കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യടാ, മോന്റെ ഒരു പൂതി കൊള്ളാലോ. അതെ കാലമാടാ, എനിക്ക് IAS എടുക്കണം. അതിന് ഈ റൊമാൻസ് കളിയൊന്നും വേണ്ട. ഇസബെല്ല സാഹിലിന്റെ അടുത്ത് കുത്തിയിരുന്നുകൊണ്ട് അവന്റെ കണ്ണിൽ നോക്കി പ്രണയത്തോടെ പറഞ്ഞു. കുറച്ച് റൊമാൻസ്, കുറച്ച് കുറുമ്പ്, അതിലൂടെ നീ IAS എടുത്തോ, സാഹിൽ പറഞ്ഞുകൊണ്ട് ഇസബെല്ലയെ വലിച്ച് കട്ടിലിട്ടു. അതെ, പിന്നെ ഉപ്പ പറഞ്ഞ് പഠിത്തം തീരുന്നവരെ ഇയാളുടെ മുന്നിൽ പെടലെന്നാണ്, ഇസബെല്ല കണ്ണുകൾ വിടർത്തി പറഞ്ഞു. അതെന്താ? സാഹിൽ പുരികം ചുരുക്കി സംശയത്തോട് ചോദിച്ചു. ഇയാൾ എന്നെ പീഡിപ്പിച്ച് വയറ്റിലാക്കിയാലോ? ഇസബെല്ല പാവമായി പറഞ്ഞു. <laughs> സാഹിൽ ചിരിച്ചു. സാഹിലിന്റെ ചിരിയെ അവൾ സംശയത്തോടെ നോക്കി. നിന്നെ നേരെ നോക്കിയാലേ പീഡിപ്പിക്കാൻ തോന്നില്ല, പിന്നല്ലയോ? <laughs> സാഹിൽ പറഞ്ഞുകൊണ്ട് പിന്നെയും പൊട്ടിച്ചിരിച്ചു. കാലമടാ, കളിയാക്കുവാണല്ലേ? ഇസബെല്ല പറഞ്ഞുകൊണ്ട് അവന്റെ അടിവയറ്റിൽ ചവിട്ടി. അവളുടെ ചവിട്ടിൽ സാഹിലിന്റെ കിളി കൂടുകെട്ടി പറന്നുപോയി. എടി ഡ്രാക്കുളേ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു, സാഹിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് വേദനയോടെ പറഞ്ഞു. അതാണ് ഇസബെല്ല, എന്നോട് കളിച്ചാൽ കളി പഠിപ്പിക്കും കേട്ടോ കാലമാടാ, ഇസബെല്ല എഴുന്നേറ്റുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. പോടി കുട്ടി പിശാചി, സാഹിൽ പല്ലും കടിച്ചുകൊണ്ട് പറഞ്ഞു. കോളേജിൽ പോയ ഇസബെല്ലയെ സഗീറ തടഞ്ഞ് സോറി ചോദിച്ചു. ഇസബെല്ല ഒന്നും മിണ്ടാതെ ചെറു ചിരിയോടെ നടന്നു. ഇസബെല്ലി, സഗീറ വിളിച്ചു. ഇസബെല്ല തിരിഞ്ഞ് എന്താന്ന പാവത്തിൽ നോക്കി. കോച്ചിങ് ക്ലാസ്സിൽ വിളിച്ചു പറയാം, വൈകുന്നേരം പോയേക്ക്, സഗീറ ചിരിയോടെ പറഞ്ഞു. വേണ്ട, ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാം, ഇസബെല്ല ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. ലൈബ്രറിയിൽ നിന്ന് അലറിക്കരഞ്ഞുകൊണ്ട് വരുന്നു റബേക്ക. അവളുടെ തുണികൾ കീറിയിരുന്നു. റബേക്കയെ അവളുടെ പുറകെ വിളിച്ചുകൊണ്ട് വരുന്നു സാഹിൽ. റബേക്കയുടെ ശബ്ദം കേട്ട് എല്ലാരും കൂടി. സാഹിൽ ഭയത്തോടെ എല്ലാരെയും നോക്കി.
എന്താ റബേക്കെ, എന്തു പറ്റി? സഹീറ അവളുടെ അടുത്ത് നിന്ന് ചോദിച്ചു. സാർ, ഈ സാർ എന്നെ കെട്ടിപ്പിടിച്ചു, റബേക്ക കരഞ്ഞോണ്ട് പറഞ്ഞു. ഇത് കേട്ട എല്ലാവരും ഞെട്ടലോടെ സാഹിലിനെ നോക്കി. ഇസബെല്ല ഒന്നും മനസ്സിലാതെ എല്ലാവരെയും നോക്കിയിരുന്നു.